നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ചു കടത്തിയ ഇരുപതുകാരനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി നിലമ്പൂർ പോലീസ്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മമ്പാട് കോലത്തുംകുന്ന് തയ്യിൽ മുഹമ്മദ് ആദിലിനെയാണ് വാളയാറിൽ നിന്ന് പിടികൂടിയത്. വഴിക്കടവിൽ മൂന്ന് പേർക്ക് സൂര്യതാപമേറ്റു. ആനമറിയിലെ കെണിയമ്പാറ ഷാജഹാൻ ബാബു, മകൻ അൻഫൽ, അയൽവാസി പരേർകുണ്ടിൽ സാബിദ് എന്നിവർക്കാണ് സൂര്യതാപമേറ്റത്. നിലമ്പൂരിൽ ഞായറാഴ്ച മുപ്പത്തിയെട്ട് ഡിഗ്രി താപനില. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിലമ്പൂരിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയ കണക്കാണിത്. സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ വനനിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഹെഡ് തപാൽ ഓഫീസിലേക്കും നിലമ്പൂർ വനം വകുപ്പ് ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. വ്രതശുദ്ധിയുടെ പകലിരവുകൾക്ക് ആരംഭമായി. സംസ്ഥാനത്ത് നാളെ മുതൽ റംസാൻ ആരംഭം. ഇന്നലെ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ഷഹബാൻ മുപ്പത് പൂർത്തിയാക്കിയാണ് സംസ്ഥാനത്ത് നാളെ റംസാൻ ആരംഭിക്കുന്നത്.
വാർത്തകൾ വിശദമായി. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ചു കടത്തിയ ഇരുപതുകാരനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി നിലമ്പൂർ പോലീസ്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മമ്പാട് കോലോത്തുംകുന്ന് തയ്യിൽ മുഹമ്മദ് ആദിലിനെയാണ് വാളയാറിൽ നിന്ന് പിടികൂടിയത്.
മോഷ്ടിച്ച കാർ വിൽപ്പനയ്ക്കായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകും വഴിയാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ ടി മുജീബ്, ഗിരീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. കാർ പൊളിച്ചു വിൽക്കുവാനാണ് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയതെന്ന് പ്രതി മൊഴി നൽകി. മോഷ്ടാവിന് കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവ്, കൊളത്തൂർ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനുകളിലായി വിവിധ മോഷണ കേസുകളുണ്ട്. പതിനാലാം വയസ്സ് മുതൽ മുഹമ്മദ് ആദിൽ മോഷണം തൊഴിലാക്കി വരുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. നിലമ്പൂർ പാത്തിപ്പാറയിലെ തരിയക്കോടൻ സൽമാന്റെ സിൽവർ കളർ ടവേര കാർ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടത്.
കാറ്ററിംഗിനായി ഉപയോഗിച്ചു വരുന്ന കാറാണ്. ഞായറാഴ്ച രാവിലെ നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറ് മോഷണം പോയതായി കണ്ടത്. ഉടനെ തന്നെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. പരാതി ലഭിച്ചതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാളയാറിൽ നിന്നും ഇന്ന് പുലർച്ചെ പോലീസ് കാർ കണ്ടെത്തിയത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഉടമ കാർ തന്റെ തന്നെയാണെന്ന് അറിയിച്ചതോടെ പോലീസ് മുഹമ്മദ് ആദിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. എസ് ഐമാർക്ക് പുറമെ C P O Jithin, driver Naushad എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
വഴിക്കടവിൽ മൂന്ന് പേർക്ക് സൂര്യാതപമേറ്റു. ആനമറിയിലെ കിണിയമ്പാറ ഷാജഹാൻ ബാബു, മകൻ അൻഫൽ, അയൽവാസി പരേറുകുണ്ടിൽ സാബിദ് എന്നിവർക്കാണ് സൂര്യാതപമേറ്റത്.
വഴിക്കടവിൽ മൂന്ന് പേർക്ക് സൂര്യതാപമേറ്റു. ആനമറയിലെ കെണിയമ്പാറ ഷാജഹാൻ ബാബു, മകൻ അൻഫൽ, അയൽവാസി പറയരക്കുണ്ടിൽ സാബിദ് എന്നിവർക്കാണ് സൂര്യതാപമേറ്റത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. തണലിനായി വീട്ടുമുറ്റത്ത് നെറ്റ് വലിച്ചു കെട്ടുന്നതിനിടെയാണ് പൊള്ളലേറ്റത്. വഴിക്കടവ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരിൽ ക്ഷീണിതരായ സബിദിനെയും അൻഫലിനെയും പിന്നീട് ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പുറത്താണ് മൂവർക്കും പൊള്ളലേറ്റത്.
നിലമ്പൂരിൽ ഞായറാഴ്ച മുപ്പത്തെട്ട് ഡിഗ്രി താപനില. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിലമ്പൂരിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയ കണക്കാണിത്.
അതേസമയം എടക്കര പാലേമാട് കേരള സ്കൂൾ വെതർ സ്റ്റേഷനിൽ ഞായറാഴ്ച രേഖപ്പെടുത്തിയ കൂടിയ താപനില നാൽപ്പത് ദശാംശം രണ്ട് ഡിഗ്രിയാണ്. തിങ്കൾ മുപ്പത്തിയെട്ട് ദശാംശം ഏഴ്, ചൊവ്വ മുപ്പത്തിയെട്ട്, ബുധൻ മുപ്പത്തിയേഴ് ദശാംശം നാല്, വ്യാഴം മുപ്പത്തി ഒൻപത് ദശാംശം മൂന്ന്, വെള്ളി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച്, ശനി മുപ്പത്തിയേഴ് ദശാംശം എട്ട്, ഞായർ മുപ്പത്തിയെട്ട് ഡിഗ്രി എന്നിങ്ങനെയാണ് നിലമ്പൂർ മേഖലയിലെ കഴിഞ്ഞ ഒരാഴ്ചത്തെ താപനില.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ വന നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഹെഡ് തപാൽ ഓഫീസിലേക്കും നിലമ്പൂർ വനം വകുപ്പ് ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി.
നിലമ്പൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് കർഷകർ അണിനിരന്നു. പ്രതിഷേധ മാർച്ച് തപാൽ ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി എം ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള സംഘർഷം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി എറണാകുളം ജില്ലയിൽ നേര്യമംഗലം പ്രദേശത്തും അതുപോലെ തന്നെ തൃശ്ശൂരിൽ പെരിങ്കൽക്കുത്തും വയനാട്ടിൽ വയനാട് കേന്ദ്രീകരിച്ചും താഴെ കോഴിക്കോട് ജില്ലയിൽ കക്കയത്തും എല്ലാം വന്യജീവി ആക്രമണങ്ങൾ. അത് കാരണം നിരവധി ജീവനുകളാണ് ഇപ്പോൾ പൊലിഞ്ഞു പോയത്. യഥാർത്ഥ പ്രശ്നം എന്താ? വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾക്ക് പകരം ഇവിടെ ഈ നിയമങ്ങളെല്ലാം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മനുഷ്യന് യാതൊരു വിലയില്ല. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വന്യജീവി പരിസ്ഥിതി മന്ത്രാലയം അതിന്റെ നിയമം ഉണ്ടാക്കിയിട്ട്. ഈ മാർച്ചിൽ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കേന്ദ്ര ഗവൺമെന്റ് ഈ വനം വന്യജീവി നിയമത്തിൽ കാതലായ മാറ്റം വരുത്തി രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കൂടി നിലപാട് സ്വീകരിക്കണം.
എ ടി റെജി അധ്യക്ഷനായി. P K Mubasheer, M Sukumaran, Manuel Manimala, V K Ananthakrishnan, V P Sajeevan, V K Shanavas എന്നിവർ സംസാരിച്ചു.
വ്രതശുദ്ധിയുടെ പകലിരവുകൾക്ക് ആരംഭമായി. സംസ്ഥാനത്ത് നാളെ മുതൽ റംസാൻ ആരംഭം. ഇന്നലെ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ ഷഹബാൻ മുപ്പത് പൂർത്തിയാക്കിയാണ് സംസ്ഥാനത്ത് നാളെ റംസാൻ ആരംഭിക്കുന്നത്.
പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ വന്നെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് വിശ്വാസി സമൂഹം. നോമ്പെടുത്തും സത്കർമ്മങ്ങൾ അധികരിപ്പിച്ചും മനസ്സും ശരീരവും സ്ഫുടം ചെയ്തെടുക്കാനാകും ഓരോ വിശ്വാസിയുടെയും ശ്രമം. പുണ്യ റംസാനെ വരവേൽക്കുവാൻ വിശ്വാസി സമൂഹം നേരത്തെ തന്നെ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. പള്ളികളും വീട്ടകങ്ങളും ശുദ്ധീകരിച്ചു. കൂടുതൽ പുണ്യകർമ്മങ്ങളിലൂടെ കൂടുതൽ പ്രതിഫലം നേടുവാൻ മനസ്സിനെ പാകപ്പെടുത്തി. കരിയിച്ചു കളയുക എന്നാണ് റംസാൻ എന്ന അറബി വാക്കിന്റെ അർത്ഥം. വന്നിട്ടുള്ള കുറ്റങ്ങളെ വ്രതമനുഷ്ഠിക്കുന്നവരിൽ നിന്നും കരിയിച്ചു കളയും എന്നാണ് സാരം. റംസാൻ മാസത്തിൽ ദാനധർമ്മങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വ്യാപകമാകും. പള്ളികളിൽ രാത്രി തറാവി നമസ്കാരവും ഉണ്ടാകും.
അത്താണി കയറ്റത്തിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീണ്ടും ബഹുജന മാർച്ച് നടത്തി. പ്രതിഷേധ ജ്വാല എന്ന പേരിലാണ് മാർച്ച് നടത്തിയത്.
മാർച്ച് സമരസമിതി കൺവീനർ സഹീർ മൊയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ മുന്നൂറ്റി അൻപത് ആളുകൾ പങ്കെടുത്തു. ബഷീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗഫൂർ പി അധ്യക്ഷത വഹിച്ചു. നാസർ, ഫവാസ്, ജംഷീർ, ഫൗസിയ എന്നിവർ സംസാരിച്ചു.
മഞ്ഞപ്പിത്ത രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം ചേർന്നു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
സമീപ പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്ത രോഗമുള്ളതിനാൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം ചേർന്നത്. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ മൊത്തം വാർഡുകളിലും സൂപ്പർ ക്ലോറിനേഷൻ നടത്തുവാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്ത പ്രതിരോധ ബോധവൽക്കരണ നോട്ടീസുകളും പോസ്റ്ററുകളും വിതരണം ചെയ്തിട്ടുണ്ട്. ചാലിയാർ പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളിലും മൈക്ക് പ്രചരണം നടത്തി. അതിർത്തി വാർഡുകൾ മുഴുവൻ ക്ലോറിനേഷൻ നടപടികൾ പൂർത്തീകരിച്ചു. ഹോട്ടലുകൾ, കൂൾബാറുകൾ, വഴിയോര കരിമ്പിൻ ജ്യൂസ് കടകൾ എന്നിവിടങ്ങളിൽ ആരോഗ്യ പരിശോധന നടത്തുകയുണ്ടായി. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ബാക്കിയുള്ള വാർഡുകളിൽ വരും ദിവസങ്ങളിൽ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് ഗീത ദേവദാസ്, തോണിയിൽ സുരേഷ്, പി ടി ഉസ്മാൻ, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, ഷെരീഫ് അഴുവളപ്പിൽ, മിനി മോഹൻദാസ്, സിബി അമ്പാട്ട്, ഗ്രീഷ്മ പ്രവീൺ, മഞ്ജു അനിൽ, ബീന നടുവത്താണി, ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Ayishakutty Elayadath, health inspector Muhammad Anwar, doctor Haris, homeo വിഭാഗം, I C D S Kudumbashree, veterinary വിഭാഗം, ആയുർവേദ വിഭാഗം, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
മൂത്തേടത്തിന് വെളിച്ചമേകി ജില്ലാ പഞ്ചായത്തിന്റെ മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കുറ്റിക്കാട് എസ് സി കോളനി, വടക്കേക്കൈ, വട്ടപ്പാടം, വെള്ളാരമുണ്ട, പനമ്പറ്റ, നെല്ലിക്കുത്ത്, ചെട്ടിയാരങ്ങാടി, കാരോട് എന്നിവിടങ്ങളിലാണ് ഹൈമാസ്റ്റ് സ്ഥാപിച്ചത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V P Selina Rasheed, Aneesh Kattadi, A T Reji, Rosamma teacher, Ramla Firoz, Ashraf Parman, V P Rasheed, V P Abdurahman, Kappachali Muhammad, Jamsheed P, Shihab Kaithara, Shinoj P T, Thomas, Rashid A K, Abbas K T, U P Kunju Muhammad, Safwan P, Hussain Pulkada, Usman K, C K Nasar, Siddique V T, V P Fasal എന്നിവർ സംബന്ധിച്ചു.
Wayanad parliament L D F സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം അമരമ്പലം പഞ്ചായത്തിലെ ചുള്ളിയോടിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. Convention C P I M Nilambur area secretary E Padmakshan ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം നമ്മളെല്ലാവരും പരിശോധിക്കാൻ തയ്യാറാകണം. സ്വാഭാവികമായും രാഹുൽ ഗാന്ധി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി വല്ലാതെ കഥകൾ ചമയ്ക്കുന്ന കോൺഗ്രസിന്റെ സ്തുതിപാഠകന്മാരും പത്രമാധ്യമങ്ങളും മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അഞ്ചു വർഷം മുമ്പ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ അവതരിപ്പിച്ചപ്പോ അദ്ദേഹത്തിന്റെ സ്തുതിപാഠകന്മാരും നമ്മുടെ നാട്ടിലെ മനോരമ ഉൾപ്പെടെയുള്ള യു ഡി എഫ് പത്രങ്ങളുമെല്ലാം പ്രചരിപ്പിച്ചത് ഈ വയനാട് ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന അവികസിതമായൊരു മണ്ഡലമാണ്. അഞ്ചു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പറഞ്ഞത് ഈ മണ്ഡലത്തിലെ വന്യമൃഗശല്യം, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം, അത് പരിഹരിക്കാൻ ഈ ദേശീയ നേതാവ് എന്ന പരിവേഷം ഉപയോഗപ്പെടുത്തി ഇടപെടും, പരിഹരിക്കും എന്നാണ്. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ വന്യമൃഗശല്യം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്.
കുന്നുമ്മൽ ഹരിദാസൻ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, P Sivathmajan, K Rajmohan, Sunny Pulikuthiyan, Mattummal Saleem, O Anitha Raju, K Rajan, K Aneesh, A K Usha, C Vijayakumar, Sujeesh Manjalari, advocate Beena Bobe എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ വയോമിത്രം ഗുണഭോക്താക്കളുടെ മരുന്ന് കൈമാറി. നഗരസഭാ ചെയർമാനിൽ നിന്നും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീമും ഡോക്ടറും ചേർന്ന് മരുന്ന് ഏറ്റുവാങ്ങി.
നഗരസഭയുടെ വിവിധ വാർഡുകളിൽ വയോമിത്രം പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് മരുന്ന് ലഭിക്കാതെ വിവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നതിന് പരിഹാരമായി നഗരസഭ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് മരുന്നുകൾ വാങ്ങി നൽകിയത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
Amarambalam Kudumbashree C D S രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അമരമ്പലം സി ഡി എസിന്റെ നേതൃത്വത്തിൽ പൾസ് എന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. സ്ത്രീകളുടെ അതുപോലെ ഇവിടുത്തെ യുവജനങ്ങളൊക്കെ ബ്ലഡ് രക്തദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ഉണ്ടാക്കിയത്. ഒരാളുടെ രക്തം കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും മഹാദാനം. അതായത് രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
കുടുംബശ്രീ ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പൾസ് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. B D K coordinator Jayan, Girish Angadipuram, Biju Amminikkad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്യാമ്പ് നയിച്ചത്. സി ഡി എസ് അംഗം ധന്യ സ്വാഗതവും സുധ നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.